വാക്കുകൾ, വാക്കെന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും, ഞാൻ പറയുന്ന വാക്കെന്ന് പറയുമ്പോൾ തന്നെ അതിനൊരർത്ഥമുണ്ട്. വാക്കുകളാണ് മനുഷ്യനെ ഒരുമിപ്പിക്കുന്നതും മനുഷ്യനെ വിഘടിപ്പിക്കുന്നതും. വാക്കുകൾ ശുദ്ധവും സത്യവും പ്രിയവും ഹിതവുമായിരിക്കണമെന്നാണ് ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിരിക്കുന്നത്. രമണ മഹർഷി മുതൽ ശ്രീരാമകൃഷ്ണ പരമഹംസദേവൻ, അതുപോലെ തന്നെ വിവേകാനന്ദ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, സരളാദ്വയ ഭാഷ്യകാരനായ ശങ്കരാചാര്യ സ്വാമികൾ, ഇവരുടെ എല്ലാം വാക്കുകൾ നമ്മളെടുക്കുമ്പോൾ ലോകത്തെ ഒരുമിപ്പിക്കാനും ലോകത്തെ ഐക്യതയോടുകൂടി നിലനിർത്താനും വേണ്ടിയിട്ടുള്ള വാക്കുകളാണ് കൂടുതലും നമുക്ക് കാണാൻ കഴിയുക. വാക്കുകൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വാക്കുകൾ നമ്മളെ ചിരിപ്പിക്കാറുണ്ട്, വാക്കുകൾ നമ്മളെ ചിന്തിപ്പിക്കാറുണ്ട്, വാക്കുകൾ നമ്മളെ കരയിപ്പിക്കാറുമുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരാൾ ഒരിക്കൽ ഒരു വീടൊക്കെ വെച്ചു, സമ്പാദ്യം, അദ്ദേഹം കല്യാണം കഴിച്ചു, ഒരു നല്ല വീടൊക്കെ വെച്ചു. ഭാര്യയാണെങ്കിൽ മൊത്തത്തിൽ വരുമാനത്തിനൊത്ത് ചെലവാക്കാത്തവരെന്ന് പറഞ്ഞാൽ അമിതമായി ചെലവാക്കുന്നവരായിരുന്നു. അങ്ങനെ ധൂർത്തുകൊണ്ട് എന്തൊക്കെ വീട്ടിലേക്ക് വാങ്ങിച്ചു വയ്ക്കാവോ അത്രയും സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. വരവിൽ കഴിഞ്ഞ് ചെലവായി. ചെലവ് താങ്ങാൻ പറ്റാണ്ടായപ്പോൾ ആകപ്പാട് ഭർത്താവ് വളരെയധികം ബുദ്ധിമുട്ടി. ആ ബുദ്ധിമുട്ടലിൻ്റെ നടുക്ക് ജപ്തി വരെയായി വീടിൻ്റെ. അവസാനം അഭിമാനബോധമുള്ള ഭർത്താവ് പറഞ്ഞു, നമുക്ക് മരിക്കാമെന്ന് പറഞ്ഞു. ഭാര്യയ്ക്കപ്പോഴും ആ കടം കയറിയതിൻ്റെയോ ജപ്തിയുടെയോ ചിന്തകളിലല്ല, അതിനപ്പുറത്തേക്ക് അവർ കണ്ട ലോകത്തേക്കുള്ള യാത്രയിൽ തന്നെയാണവർ. ലാസ്റ്റ് വിഷം കഴിച്ച് മരിക്കാൻ തീരുമാനമെടുത്തു. ശരി, ഞാനും തയ്യാർ എന്ന് പറഞ്ഞു. അങ്ങനെ വിഷം കഴിച്ച് മരിക്കാൻ രണ്ട് ഗ്ലാസ്സിലായിട്ട് വിഷമെല്ലാം കലക്കി വെച്ച് ആ കഴിക്കാൻ നേരത്ത് ഭാര്യ രണ്ട് സ്ട്രോ ആയിട്ട് വരുന്നു. അപ്പം ചോദിച്ചു, ഇതെന്തിനാ? അത് ഞാൻ വിഷം കഴിക്കുമ്പോൾ എൻ്റെ ലിപ്സ്റ്റിക്ക് പോകാണ്ടിരിക്കാനാണ് ഈ സ്ട്രോ എന്ന് പറഞ്ഞു. മരിക്കുമ്പോഴും തൻ്റെ ആഗ്രഹങ്ങളെ ഉപേക്ഷിക്കാത്ത ഒരു സ്ത്രീ നമ്മളെ ചിരിപ്പിക്കുന്നുണ്ടാകാം, ചിന്തിപ്പിക്കുന്നുണ്ടാകാം. ഇതാണ് വാക്ക് എന്ന് പറയുന്നത്. ചിലത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തത്വത്തെ നൽകുന്ന വാക്കുകളും ലോകത്തുണ്ട്. ഉദാഹരണമായിട്ടൊരു നമ്പൂതിരി യാത്ര ചെയ്യുന്ന വേളയിൽ ഒരു ഹോട്ടലിൽ നിന്ന് മീൻ മറക്കുന്ന മണം വന്നു. അപ്പോൾ അദ്ദേഹം ഉടനെ മൂക്ക് പൊത്തി. പൊത്തിയപ്പോൾ അടുത്തിരുന്ന ശിഷ്യൻ ഭൃത്യനുണ്ട്, അദ്ദേഹവും മൂക്ക് പൊത്തി.
അപ്പോൾ ചോദിച്ചു, എടാ ഏഭ്യ, താനെന്തിനാ മൂക്കടച്ചതെന്ന് ചോദിച്ചു, മൂക്ക് പൊത്തിപ്പിടിച്ചതെന്ന് ചോദിച്ചു. അപ്പം അങ്ങ് എന്തിനാണ് മൂക്കടച്ചത്? അത് ഉള്ളിലേക്ക് മണം പോകാണ്ടിരിക്കാൻ. അപ്പോൾ ഉടനെ ഭൃത്യൻ പറഞ്ഞ വാക്ക്, എൻ്റെ ഉള്ളിൽ പോയ മണം പുറത്തേക്ക് പോകാണ്ടിരിക്കാനാണ് ഞാൻ മൂക്കടച്ചു പിടിച്ചത്. മനസ്സിലായില്ലേ? നമ്മൾ ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ വാക്കുകളാണ് ഇതിലെ പ്രധാനം. നമ്മളെ ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒക്കെ വാക്കുകൾക്ക് കഴിവുണ്ട് എന്നുള്ള കാര്യം യാഥാർത്ഥ്യത്തോട് മനസ്സിലാക്കുകയാണെങ്കിൽ വിദ്യാർത്ഥി ജീവിതം തൊട്ട് യുവതലമുറകളിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവർക്കും വാക്കൊരു സരസ്വതി വിലാസമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഭാഷയെ അതിൻ്റേതായ രീതിയിൽ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ചിരിപ്പിക്കാനും ചിന്തിക്കാനും സന്തോഷിക്കാനും കഴിയുന്ന കല കൂടിയാണ് പ്രഭാഷണം. അത് കേൾക്കുന്നവരെ മാറ്റിമറിക്കും, തന്നെയും മാറ്റിമറിക്കും, സമൂഹത്തിനെ ഒന്നിപ്പിക്കും. വലിയൊരു സദസ്സ് കൂടിയിരിക്കുകയാണെങ്കിൽ വിഭിന്നമായ ആശയക്കാരവിടെ ഇരുന്നാലും ഒരു പ്രസംഗക്കാരൻ അദ്ദേഹത്തിൻ്റെ കഴിവ് മികവുറ്റതാണെങ്കിൽ അവരെ എല്ലാം ഏകോപിച്ച് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ അദ്ദേഹത്തെ അദ്ദേഹത്തിന് സാധിക്കും. നാളെ വളർന്നു വരുന്ന ഈ തലമുറയ്ക്ക് അതിന് സാധിക്കട്ടെ എന്നാണ് ഞാൻ ആശംസിക്കുന്നത്. നിങ്ങളുടെ നല്ല ഭാവി വാക്കുകൾക്ക് ആർക്കും ഹിതമല്ലാത്തത് പറയാണ്ടിരിക്കുക, സത്യം മാത്രം പറയുക, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക, പ്രിയമുള്ള വാക്കുകളിലൂടെ അവരുടെ ശ്രദ്ധ നമ്മളിലേക്ക് കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഒരു മികവുറ്റ ജീവിതത്തിന് വഴി മാർഗമരുളുന്ന ഒന്നാണ്. അതൊക്കെ കൊച്ചുകുട്ടികളായ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ് ഈ തരുണത്തിൽ ഞാൻ. രണ്ടാമതെനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് നല്ല നന്മയുള്ള വാക്കുകൾ പറയാനും നന്മയുള്ള പ്രവൃത്തിയിലേക്ക് മനുഷ്യരാശിയെ കൊണ്ടെത്തിക്കാനും കേരളത്തിലെ എല്ലാ ആശ്രമങ്ങളും കൂടെ ഒരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ധർമ്മ സന്ദേശയാത്ര എന്ന് പറഞ്ഞ ഒരു യാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് ഒക്ടോബർ മാസം ഏഴാം തീയതി മുതൽ ഇരുപത്തൊന്നാം തീയതി വരെ. ഗുരുദേവൻ പ്രതിഷ്ഠിച്ച കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ നിന്നാണ് വലിയൊരു ശിവലിംഗമാണ് ഗുരു അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, മംഗലാപുരം. അവിടെ നിന്നാണ് ഭദ്രദീപം കൊളുത്തി ഈ യാത്ര ആരംഭിക്കുന്നത്. ചില ന്യൂസ് ചാനൽ വഴി നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, ഇത് സന്യാസിമാർ നടത്തുന്ന യാത്രയാണ്, ഇത് ആരുടെയും രാഷ്ട്രീയ പാർട്ടിയുടെയും ഒന്നുമല്ല. സന്യാസിമാരെല്ലാം കൂട്ടായി ചേർന്ന് വ്യത്യസ്തമായ ആശ്രമങ്ങളിലെ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നെടുത്ത തീരുമാനമാണ് ധർമ്മ സന്ദേശയാത്ര. അതിൽ തൃശ്ശൂർ ജില്ലയിൽ വരുന്നത് പതിമൂന്നാം തീയതിയാണ് ധർമ്മ സന്ദേശയാത്ര. വടക്കുന്നാഥൻ മൈതാനത്ത് വെച്ച് അതിഗംഭീരമായ പരിപാടിയോടുകൂടി നമ്മളിത് ആഘോഷിക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങൾ കുട്ടികൾക്കും മുതിർന്നവർക്കും പറഞ്ഞു നൽകാനുള്ളൊരു വേദിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സംഗമം കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നത്.